ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പെരിയ എന്നൊരു സ്ഥലത്താണ്. ആ, ഒരു മണിസാറുണ്ട്. മണിസാറിനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വരുമ്പോഴൊരു കിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, ചലോ ഭാരത് കിറ്റ്. അപ്പോൾ അദ്ദേഹത്തോട് കഴിഞ്ഞ ദിവസം നമ്മൾ അത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരേതായാലും രജിസ്ട്രേഷൻ ചെയ്തു, ഒരു കിറ്റ് വാങ്ങി. അപ്പോൾ ആ കിറ്റ് കൊണ്ടാണ് വന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പരമാവധി ലൈക്കും ഷെയറും ഒക്കെ തന്നിട്ട് കാര്യം- പരമാവധി പ്രോത്സാഹനം നൽകുക. ചലോ ഭാരത് കിറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര പർച്ചേസ് ചെയ്താലും നമുക്ക് വാലറ്റ് മണി വന്നുകൊണ്ടേ നിൽക്കും എന്നതാണ്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം ഒരു മാജിക് കിറ്റാണ് ഈ കിറ്റ്. അപ്പോൾ ഏതായാലും ഇത് മണി സാറിന് നമ്മൾ സമർപ്പിക്കുകയാണ്. എൻ്റെ കുറച്ച് വീഡിയോ ഏ, കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. Okay, thank you. അതല്ല കാർബൺ ആഗിരണം ചെയ്യുന്നല്ലേ? ആ.
ആ ആ ആ.
ആ, ആ.
അത് വീടിന് ചുറ്റും ഇങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് കൊതുകെല്ലാം കുറവാണ്.
അത് ശരി.
കൊതുക് കുറവുണ്ടാവും.
കൊതുക് കുറവുണ്ടല്ലേ? ആ മസാല അത് രണ്ടത്.
ചില്ലി പൗഡർ. കുറേ മുസ്ലിം ഫ്രൂട്ട് പ്ലാന്റ്. പുട്ടുപൊടി. ഓ, അര കിലോ കടല. അത് കടുക്. കടുക് തീർന്നിരിക്കുകയാണ്.
വെളിച്ചെണ്ണ.
ആ, മലയാളിമ ഇത് ഇപ്പോൾ. ഉഴുന്ന്, ഉപ്പ്, അറിയാം.
ഉം.
അരി.
അത്.
രണ്ട്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. അത് രണ്ടര കൂട്ടണം. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്.
ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തൊന്ന്, ഇത്
അത് കൂട്ടണം മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്.
ഗ്യാസ് ലൈറ്റ് നല്ലല്ലേ? ഒന്ന് ചെക്ക് ചെയ്തിട്ട് കുഴപ്പമില്ല. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ സാധനമാണ്, എഴുപത്തൊമ്പത് റുപ്യ കിട്ടുന്നു.
ഓ ശരി.
പിന്നെ അത് നീയും കൊമ്പ്, അത് നല്ല നമ്മൾ തലച്ചോറൊക്കെ അതിന് സ്പന്ദനം കിട്ടും. അല്ല എഴുതിയിട്ടുണ്ടായി.
ആ ആ
ആ നല്ല. പിന്നെ അതിൽ ബ്ലൂടൂത്ത്, ഞാൻ ഇന്ന് രണ്ട് പിള്ളേർ ഇങ്ങനെ ബ്ലൂടൂത്ത് ഈ ഒരു ഫോൺ മേടിക്കുന്നുണ്ടോ. അപ്പോൾ അതിനെ സംബന്ധിച്ചോളം ഇത് ഭയങ്കര ലാഭമാണ്. ഇതിൻ്റെ ക്വാളിറ്റി എല്ലാം നോക്കിക്കോളൂ എങ്ങനെയാണ്.
ഇവിടെ അല്ലേ ഉണ്ടേ?
അങ്ങനെ
നല്ല സൗണ്ട്,
ആ സൗണ്ട് കുറച്ച് വെക്കണം എന്നാണ് പറഞ്ഞത്. സാധനമെല്ലാം എങ്ങനെ ഇഷ്ടപ്പെട്ടു? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല കിട്ടും. പക്ഷെ ഇത്രയും സാധനം ഉണ്ടല്ലോ.
ആ സാധനം പറഞ്ഞാൽ എല്ലാ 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 ക്വാളിറ്റിയിലെ സാധനമാണ്. നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഇതെല്ലാം ഇതെല്ലാം ഇതല്ലേ
അതെ, കോൺഫ്ലേക്കെല്ലാം നല്ലതാണ്. കാരണം ഇത് ആവശ്യം ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. വൃത്തിയുണ്ട്, നല്ല വൃത്തിയുള്ള പാക്കിംഗ് ആണ്. പിന്നെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ്. പുട്ടുപൊടിയുണ്ട്, കടല. പൊതുവെ എല്ലാ സാധനത്തിനും ഇത് കുരുവില്ലാത്തതാണ്. പുളി, നാടൻ വെളിച്ചെണ്ണ, നല്ല നല്ല സാധനം തന്നെയാണ്.
നല്ലതല്ലേ?
പൊതുവെ എനിക്ക് പ്രധാനമായിട്ട് ഇത് എനിക്കൊരു ഇഷ്ടപ്പെട്ട കാര്യമായിരുന്നു,
ആ പ്രധാനപ്പെട്ടത് ബ്ലൂടൂത്താണ് ഇഷ്ടപ്പെട്ടല്ലേ?
ഇഷ്ടപ്പെട്ടത്. കാരണം
അല്ല, പൊതുവെ ഇപ്പോൾ നിങ്ങളെ ഇതിൽ നിങ്ങൾ ഒരുപാട് മാർക്കറ്റിങ്ങും ബാക്കിയെല്ലാം നടത്തുന്ന ആളല്ലേ. അപ്പോൾ ഇത് പൊതുവെ ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങളെ അഭിപ്രായം എങ്ങനെയാണിത്?
പൊതുവെ നമ്മളിത് വീട്ടിലേക്ക് അത്യാവശ്യമുള്ള ഒരു സാധനമാണ്. എല്ലാം എല്ലാം വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനമാണ്. നമ്മൾ പൊതുവെ നമ്മൾ സാധാരണയായിട്ട് ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എല്ലാം കൂടുതൽ ഫുഡ് സപ്ലിമെൻ്റ് ആണ് ഉണ്ടാവുക. പക്ഷേ അത് എന്താണ്, ഇത് നിത്യോപയോഗ സാധനങ്ങൾ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എല്ലാവരും അത് ഉപയോഗിക്കും. അതിന് വില കുറവല്ലേ ഇത്രയും സാധനം അത്
അതെ, പഞ്ചസാരക്ക് ഇരുപത്തെട്ട് രൂപ, അരിക്ക് ഇരുപത്തെട്ട് രൂപ, അങ്ങനെ എല്ലാ സാധനത്തിനും. എന്നാൽ അയ്യായിരത്തി തൊള്ളായിരത്തി ആറ് റുപ്യയുടെ സാധനമാണ് ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് രൂപ കിട്ടുന്നത്.
സാധനത്തിനെല്ലാം വില കുറവുണ്ട്. രണ്ടായിരത്തി കിട്ടുന്നത്.
അത് സാധാരണക്കാരനാണോ സംബന്ധിച്ചോളം വലിയ ഒരു നേട്ടം തന്നെയാണ്.
അതെ അതെ അതെ
പിന്നെ ഇത് ആകെ ഒരു ചെറിയ ബുദ്ധിമുട്ട്, ഒന്നിച്ച് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് കുറച്ച് ഒരാഴ്ച കാത്തുനിൽക്കണമെന്നേ ഉള്ളൂ. രജിസ്റ്റർ ചെയ്തിട്ട് ഒരാഴ്ച
അതെ അതെ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ അതിൻ്റെ ഈ മറ്റേ ഒരു എന്താ സ്റ്റോറ് അല്ലെങ്കിൽ നമ്മളൊരു ശരിക്കും അതിൻ്റെ ഒരു സ്റ്റോക്ക് പോയിന്റ് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആളുകൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആ ഏരിയ വെണ്ടറിനെ നോക്കുന്നുണ്ട്. ചിലപ്പോൾ ഏരിയ വെണ്ടർ ഡിസ്ട്രിബ്യൂട്ടർമാർ വരണം.
ആ
ഏരിയ ഡിസ്ട്രിബ്യൂട്ടർമാർ വന്നിട്ട് അവർ മുഖാന്തരമാണ് ഏരിയ വെണ്ടറാണ്. ഏരിയ വെണ്ടർ കഴിഞ്ഞാൽ
അല്ല, ഏത് തന്നെ ഏത് തന്നെ നമ്മൾ കൂടുതൽ ഈ വിപണി ഉണ്ടാക്കുന്ന ഉണ്ടാക്കണമെങ്കിൽ കൂടുതൽ ഇത് ഡിസ്ട്രിബ്യൂട്ടർമാരാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ. ആ ഡിസ്ട്രിബ്യൂട്ടർമാർ എത്രത്തോളം കൂടുതലുണ്ടാവും അത്രത്തോളം നമ്മുടെ ഈ പ്രോഡക്റ്റ് ചെലവഴിക്കാനുള്ള സാധ്യത.
അല്ല, നമുക്കിതിപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത്രയും നല്ല സാധനങ്ങൾ കൊടുത്തിട്ട് പല ആൾക്കാർക്കും വിശ്വാസപ്പെടുന്നില്ല. കേരളക്കാർ അങ്ങനത്തെ ഒരു പറ്റിൽ പറ്റിപ്പോയി. എന്ത് നല്ല സാധനം കൊടുത്താലും ഇതിങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത.
അല്ല, ഇത് അങ്ങനെ ഒരു ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ് ഇതിലുള്ളത്.
സാറിനത് ഇഷ്ടപ്പെടും അല്ലേ?
അതെ,
ഏതായാലും നമ്മൾ അദ്ദേഹം പിന്നെ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞാൽ
മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നാണ് റിട്ടയർഡ് ചെയ്ത്.
ആ റിട്ടയർഡ് ആയിട്ട് വന്നാണ്
ഇപ്പോൾ നമ്മൾ Kairali agriculture multi state cooperative സൊസൈറ്റിൻ്റെ carbon ക്രെഡിറ്റിൻ്റെ പ്രോജക്ട് കോർഡിനേറ്ററായിട്ട് നമ്മൾ കാഞ്ഞങ്ങാട് ഓഫീസിൻ്റെ ഹെഡായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്നല്ലേ.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള സാറാണ്. അപ്പോൾ സാറ് കുറച്ച് ദിവസമായി ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് സാർ ഇതിൽ വാങ്ങി. അപ്പോൾ സാർ ഇതെല്ലാം ചെക്ക് ചെയ്തു ഏതായാലും. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു ദിവസം നമുക്ക് അത് കാണാൻ പറ്റി. അപ്പോൾ നമുക്ക് അത്രയും ക്വാളിറ്റിയിലെ സാധനങ്ങളാണ് നമുക്കിതെല്ലാം ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഇത് ഇത് അത് മാത്രമല്ല സാറേ, ഇതിപ്പോൾ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വാലറ്റ് മണി, അതിൻ്റെ പത്തിരട്ടി വാലറ്റ് മണി നമുക്ക് കിട്ടുന്നു.
ആ ശരി ശരി.
പത്ത് പത്തിരട്ടി. അപ്പോൾ അത് നമ്മൾ ജനങ്ങൾക്ക് റീപർച്ചേസ് ചെയ്യുമ്പോൾ ചെയ്യും. അതുപോലെ ഇപ്പോൾ തൊഴിലെതിരായ ആൾക്കാരുണ്ടല്ലോ, അവർക്കും ഇതൊരു വലിയ ഒരു ഉപകാരമായി. അത്
അല്ല, ഇത്രയും സാധനങ്ങൾ ഒരു ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങി.
അയ്യായിരത്തി തൊള്ളായിരത്തി ആറ് റുപ്യയുടെ സാധനമുണ്ട്.
അതെ, അല്ല ഞാൻ പറഞ്ഞത് ഞാനിത് കാണുമ്പോൾ തന്നെ അത്രയും നല്ല നല്ല ക്വാളിറ്റി അനുസരിച്ച് ഇത് വരുമ്പോൾ സമയത്ത് അയ്യായിരത്തിന് മേലെ വരും. അപ്പോൾ എന്ത് തന്നെ രണ്ടായിരത്തി എണ്ണൂറ്റി
കാരണം ഇപ്പോൾ നമുക്ക് കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്നാമത് വില കൂടി. ഇത് മുമ്പത്തെ ലിസ്റ്റ് ഇതാ, ഇത് മുമ്പത്തെ പ്രൈസ് ലിസ്റ്റാണ്. ഇപ്പോൾ എല്ലാ സാധനത്തിനും വില കൂടി. ഇതാ ഇത് മുമ്പത്തെയാണ് കാണുന്നത് കണ്ടോ, ഇതിൻ്റെ ഈ വില കാണുന്നത് ഇതെല്ലാം മുമ്പത്തത്. ഇപ്പോൾ എല്ലാതിനും വില കൂടിയില്ലേ? ഇപ്പോൾ അരിക്കെല്ലാം നൂറ്റി നാൽപ്പത് റുപ്യ കിടന്ന് കിട്ടുമോ?
ഇല്ല ഇല്ല.
ഇരുന്നൂറ്റി അറുപതിനും കിട്ടില്ല. എല്ലാതിനും വില കൂടി. ദിവസം ദിവസം കൂടി. ഇത് പണ്ട് അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ഉള്ള ആ ലിസ്റ്റാണ് ഇതിൽ കാണുന്നത്.
ആ ശരി.
അപ്പോൾ സാധനം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വന്നിട്ട് ഒരാഴ്ച അന്നേക്ക് ഒമ്പതോ പത്ത് ദിവസമായിട്ടായി വന്നിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഉള്ളത്. Okay sir. അപ്പോൾ ഇപ്പോൾ ആ അതിൻ്റെ ഇതിനെ ഇത് ഓണ്, ഇത് ഇത് ഓണ്, ഇത് ഓഫ്, ഇതിന് ഓൺ ഓഫ് ആകുന്നത്.
ഇതിൻ്റെ ഇതിൻ്റെ ഓപ്പറേഷൻ
പിന്നെ ആദ്യത്തെ നാല് മണിക്കൂർ ചാർജ് കുത്തി വെക്കണം. നമ്മൾ സാധാരണ സി പിന്നാണ് കുത്തേണ്ടത്.
ഇത്
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, അത് ഞാൻ യൂസ് ചെയ്യുന്നത് തന്നെ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അത് കിട്ടും.
ഉം,
നമ്മൾ വലിയ സാധാരണ ഇതാകുമ്പോൾ നമ്മൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഇതായി പോകും. പിന്നെ അത് ചെവിയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വെക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. സൗണ്ട് കുറച്ച് നോക്കണം, ഒരു മൂന്നോ നാലോ സൗണ്ടേ വേണ്ടൂ, കൂടുതൽ വേണ്ട.
ഉം,
അപ്പോൾ നമുക്ക് യാത്ര ചെയ്യുമ്പോഴെല്ലാം സുഖം. പിന്നെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ മറിക്കാൻ നോക്കണം. അടുത്തേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആര് ഫോൺ വന്ന് വിളിച്ചാലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ആര് ഫോൺ വന്നാലും നമ്മൾ എന്നെടുക്കലിനെ ഒരു ഒരു നിങ്ങൾ ചിലപ്പോൾ സാറ് ക്ലാസ് എടുക്കുന്നതായിരിക്കും. ക്ലാസ് എടുക്കുമ്പോൾ തന്നെ ഒരു ബട്ടൺ അമർത്താം, ഞാൻ കുറച്ച് കഴിയുമ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞ പ്രശ്നം തോന്നും.
ഉം, ഉം.
ആ ഇത് തപ്പി നോക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ നമുക്ക് അങ്ങനെ അതേപോലെ നമുക്ക് ഡ്രൈവിങ് ചെയ്യുമ്പോഴും ചില എമർജൻസി കോളെല്ലാം വരണമെങ്കിൽ നമ്മൾ ശ്രദ്ധ തിരിയുമല്ലോ. അപ്പോൾ അതിന് നമുക്ക് ഒന്ന് സ്ലോ, വണ്ടി സ്ലോ ആക്കിയിട്ട് നമുക്കെന്താ ഒന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റും, എളുപ്പമാവും. അതിന് ഫോൺ എടുക്കണം, നോക്കണം ഒന്നും അത്ര ബുദ്ധിമുട്ടില്ല. വളരെ ഈസി ആയിട്ടുള്ള ഇതാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ അധികം ആൾക്കാർക്ക് ഈ കുട്ടികളെല്ലാം ചില വീട്ടിലെല്ലാം കുട്ടികൾ ഫോൺ നോക്കുമല്ലോ. അപ്പോൾ അമ്മമാർക്കെല്ലാം വരുന്ന ഫോൺ വരും, അച്ഛന്മാർക്കെല്ലാം വരുന്ന ഫോണുണ്ടാവും. അപ്പോൾ ഇവർക്ക് അടുക്കളയിൽ നിന്ന് തന്നെ എന്നത് ഒരു പണി ചെയ്യിക്കുമ്പോൾ തന്നെ ഇത് അറ്റൻഡ് ചെയ്യാനും പറ്റും. അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെയാണ് ഉള്ള കാര്യങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.